അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നത്തെ നമ്മളെ യാത്ര ചെയ്യുമ്പോൾ ചെറിയൊരു Fish കണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഇരുന്ന സമയത്ത് പറഞ്ഞ് നമ്മളെ കൂട്ടുകാർ പറഞ്ഞ് നമുക്കൊന്ന് ഒരു മീൻ പിടിക്കാൻ പോയാലോ എന്ന് വെച്ചു. നമ്മൾ നേരത്തെ ഇവിടെ വന്നിട്ടുണ്ട്, അത് നമ്മൾ ചൂണ്ടയ്ക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇവിടുന്ന് മീൻ കിട്ടുമെന്ന് നമുക്ക് ഉറപ്പാണ്. അതുപോലെ യൂട്യൂബിലും ഫേസ്ബുക്കിലും വളരെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു നമ്മൾ Fish ട്രാപ്പുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അതിൽ കിട്ടൂ കിട്ടൂലേ എന്നൊക്കെ എന്തായാലും നമ്മൾ വഴിയെ അറിയാം. എന്തായാലും നമ്മളെ സ്ഥലം എത്തിയിട്ടുണ്ട്. നോക്കിയേ, നല്ല അടിപൊളിയായിട്ട് കിടപ്പുണ്ട് കേട്ടോ. നല്ല കടൽ പോലെ കിടപ്പ്, കടലാണോ കായലാണോ എന്നറിയത്തില്ല, ആ രീതിക്കാണ് കിടക്കുന്നത്. അത് കോറിയാണ്. അപ്പോൾ നമ്മൾ Fish ട്രാപ്പ് നമ്മൾ ഒരു ഇട്ടിട്ടുണ്ട്. ഒരു അരമണിക്കൂറായി നമ്മൾ Fish ട്രാപ്പ് നമ്മൾ ഈ ഇവിടെയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് എന്ത് കിട്ടും എന്ന് നമുക്ക് നോക്കാം. എന്തായാലും നമ്മളെ Fish ട്രാപ്പ് നമുക്ക് പയ്യെ നമുക്ക് എടുത്ത് നോക്കാം കേട്ടോ. അതിനകത്ത് മീനുണ്ടോ ഇല്ലേ എന്നൊക്കെ നോക്കാം. അപ്പോൾ നമ്മൾ ചൂണ്ടയ്ക്ക് വന്നപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളെ ട്രാപ്പിനകത്ത് വല്ലതും കയറിയിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. എന്തായാലും നമ്മളെ Fish ട്രാപ്പ് പയ്യെ നമുക്ക് എടുക്കാം. ആ എന്തൊക്കെ ആയിട്ട് കാണുന്നുണ്ട് നോക്കട്ടെ. ആ ഉണ്ട് കേട്ടോ, ആ പിടയ്ക്കുന്നുണ്ട്, ഉണ്ട് കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ നമ്മളെ Fish ട്രാപ്പ് മീൻ കയറിയിട്ടുണ്ട്. അപ്പോൾ എത്ര കിട്ടിയെന്നൊക്കെ നമുക്ക് നോക്കാം. എന്നാ എന്തായാലും നമുക്ക് തട്ടാം, ഇവിടെ തന്നെ തട്ടാം. ആ ഓക്കെ, കൊള്ളാം കേട്ടോ, നല്ല ട്രാപ്പാണ് അത്. ആ അപ്പോഴേ നിങ്ങളിത് നിങ്ങളെ മീൻ പിടിക്കാൻ പോണ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല ട്രാപ്പാണ്, ഓക്കെയാണ്. ഞാൻ ആമസോണിൽ നിന്നാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും തന്നെ ഇതൊന്ന് മേടിച്ച് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ഉപകാരപ്രദമായ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ അതിൻ്റെ തീറ്റ നമ്മൾ കൊടുത്തിരിക്കുന്ന പറയുമ്പോൾ നമ്മൾ മീൻ തീറ്റ മേടിക്കാൻ കിട്ടും. നമ്മൾ മീൻ തീറ്റയാണ് കൊടുത്തത്. പിന്നെ നമ്മൾ മൈദയും അതേപോലെ തന്നെ മഞ്ഞപ്പൊടിയും ഉലുവയും അങ്ങനെ ആയിട്ടാണ് നമ്മൾ കുറച്ച് ആയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ രീതിക്കാണ് നമ്മൾ തീറ്റ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തീറ്റ നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. എന്തായാലും ഇതിൽ നിന്ന് മീൻ കിട്ടുമെന്ന് ഉറപ്പാണ്. അപ്പോൾ പുതിയൊരു കണ്ടന്റുമായി വരുന്നത്. Good bye.